കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ജൂലൈ 6-ന് നടക്കുന്ന പ്രതിഷ്ഠാ വാർഷികത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ ജൂലൈ 6 ഞായറാഴ്ച നടക്കും. ഭക്തിനിർഭരമായ പൂജാതി കർമ്മങ്ങളോടുകൂടിയാണ് ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. പുലർച്ചെ 5:30-ന് ഗണപതി ഹോമം, 7 മുതൽ കലശപൂജ, 8 മുതൽ ഭാഗവത പാരായണം, 10:30-നും 11-നും മധ്യേ കലശാഭിഷേകം, 12:30-ന് അന്നദാനം എന്നിവ നടക്കും. ബ്രഹ്മകലശം, ദ്രവ്യകലശം, കലശം എന്നിവ ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ വ്യാഴാഴ്ചയും ക്ഷേത്രത്തിൽ നെയ്വിളക്കും അന്നദാനവും ഉണ്ടാകുന്നതാണ്. ക്ഷേത്രം പ്രസിഡന്റ് സി കെ അശോകൻ ചാരങ്കാട്ട്, സെക്രട്ടറി വി കെ തിലകൻ വല്യച്ചിറയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വാരനാട് ജയ തുളസീധരൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി വാരനാട് സതീഷ് തന്ത്രികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പ്രതിഷ്ഠാ വാർഷികം 2025 ജൂലൈ മാസം 6-ാം തീയതി ഞായറാഴ്ച ക്ഷേത്രം തന്ത്രികൾ ബ്രഹ്മശ്രീ ജയ തുളസീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, തൃക്കാൽ രണ്ടും പിണച്ച് ഗോമാതാവിനോട് ചേർന്ന് ഓടക്കുഴൽ വായിച്ച് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ വിഗ്രഹ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം കൊണ്ട് തന്നെ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തു നിന്നുമായി ധാരാളം ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെയുള്ള നമ്മളുടെ ഈ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂലൈ മാസം 6-ാം തീയതി പ്രതിഷ്ഠാ വാർഷികം വളരെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടുകൂടി നടത്തപ്പെടുകയാണ്. ഈ ഒരു മഹത്കർമ്മങ്ങളിലൊക്കെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ പങ്കുചേർന്നും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ എല്ലാ സജ്ജനങ്ങളെയും ക്ഷേത്രസന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചേർന്നു ക്ഷണിച്ചു.